Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ വിളക്കൊക്കെ കത്തിച്ച് ഇന്നത്തെ വീഡിയോയും സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓണം വരുവാണല്ലേ നമുക്കെല്ലാവർക്കും. അപ്പം ഞാനിത് ഉത്രാടത്തിൻ്റെ അന്നാണ് കേട്ടോ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളെന്തായാലും ഓണത്തിന് എവിടെയാണ് പോകുന്നത് എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം. അപ്പോൾ ഞാൻ മുരുക ഭഗവാനെ കാണിച്ചപ്പോൾ ഏകദേശം ആളുകൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതെന്താ സംഭവം എന്നറിയാവോ? ഇത് ഞങ്ങൾ 100 രൂപ, 100 100 അങ്ങനെ 200 രൂപയ്ക്ക് ചില്ലറ വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് റിസർവ് ബാങ്കിൽ നിന്ന് കിട്ടും കേട്ടോ. ഞങ്ങൾ എറണാകുളത്ത് റിസർവ് ബാങ്കിൽ രാജേഷിന് വർക്കുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇതണക്ക് 100 രൂപ കൊടുത്തിട്ട് ഇതുപോലെ 2 രൂപയുടെ കോയിനും 1 രൂപയുടെ കോയിനും, പിന്നെ എനിക്കൊരു കുടുക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെവിടെ പോകുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, പഴനിയിലാണ് ഞങ്ങൾ തിരുവോണം മുരുക ഭഗവാന്റെ അടുത്ത് പഴനിയിലാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത് കേട്ടോ. ആഘോഷമൊന്നുമില്ല, ഭഗവാനെ കാണാൻ പോകും. അപ്പോൾ എനിക്ക് ഒരു കുടുക്ക ഉണ്ടായിരുന്നു. ആ കുടുക്ക ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു 2 വർഷത്തോളം, 2 വർഷമൊന്നുമില്ല കേട്ടോ, എന്നാലും കുടുക്ക ഞാൻ പൈസ ഇടുന്നുണ്ടായിരുന്നു പഴനി പോകാനായിട്ട്. അത് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് എനിക്ക് കിട്ടി കേട്ടോ. എമൗണ്ടൊന്നും ഞാൻ പറയുന്നില്ല, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടി കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി സത്യം പറഞ്ഞാൽ. അപ്പോൾ അതാണ് കേട്ടോ ആ ചില്ലറ പൈസയുടെ താഴെ ഇരുന്നത്. ഞാൻ പോലും വിചാരിച്ചില്ല കേട്ടോ ഇത്രയും പൈസ കിട്ടും, ഇത്രയും പൈസ കുടുക്കയ്ക്കകത്ത് ഉണ്ടായിരുന്നു എന്ന്. എന്തോ ഒരുപാട് പൈസ എന്തായാലും അത്യാവശ്യം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുടുക്കയൊക്കെ പൊട്ടിച്ച പൈസയൊക്കെ എണ്ണിയൊക്കെ രാവിലെ വെച്ചതിന് ശേഷം ഞങ്ങൾ മാല ഇടാൻ പോയി കേട്ടോ. പഴനി പോവുകയാണെങ്കിൽ എനിക്ക് മാലയൊക്കെ ഇട്ട് വേണം പോകാനായിട്ട്. കുറേ ആളുകളൊന്നും അങ്ങനെയല്ല പോകുന്നത്. കുറേ ആളുകളൊക്കെ പഴനി പോകുമ്പോൾ മാല ഇടാതെ പോവും, കുറേ ആളുകൾ മാല ഇട്ടിട്ട് പോകും. അപ്പം നമ്മളെന്തായാലും മാല ഇട്ടിട്ടാണ് പോകുന്നത്. നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിലാണ് പോയിട്ടത് കേട്ടോ. കുറ്റിക്കാട്ട് അമ്പലത്തിൽ വന്നാണ് മാലയിട്ടത്. കുറ്റിക്കാട്ട് അമ്പലത്തിൽ വന്നാണ്. അങ്ങനെ മാലയൊക്കെ ഇട്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. സത്യം പറയാമല്ലോ, ഭയങ്കര തിരക്കായിരുന്നു കുറേ ദിവസങ്ങളായിട്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ആലപ്പുഴയിൽ പോയി. ആലപ്പുഴയിൽ പോയിട്ട് നല്ല തിരക്കായി. കാരണം അതിന് ആലപ്പുഴയിൽ പോയതിന് ശേഷമാണ് ഞങ്ങൾക്ക് തിരക്ക് കൂടുതലായത്. കാരണം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പൈസ തന്നു കുഞ്ഞുങ്ങൾക്ക് രണ്ടു പേർക്കും ഡ്രസ്സ് എടുക്കാനായിട്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങളായിട്ട് കണ്ണൻകുട്ടനും പൊന്നുകുട്ടിക്കും ഡ്രസ്സ് എടുത്തിട്ടില്ല. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ, പിന്നെ രാജേഷൻ്റെ വീട്ടിൽ നിന്ന്, പിന്നെ എൻ്റെ ചേച്ചി, പേരമ്മ, വേറെ 2 റിലേറ്റീവ്സ് തന്നു കേട്ടോ. ഭയങ്കര അത്ഭുതമായിപ്പോയി ഇത്തവണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലൊരു തുക എല്ലാവരും കൂടെ തന്നു. അത്യാവശ്യം നല്ലപോലെ ഡ്രസ്സും എടുത്തിട്ടുണ്ട് കേട്ടോ അവർക്ക്. അങ്ങനെ ഇച്ചിരി തിരക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നല്ല മൈഗ്രെയിന്, ബാക്ക് പെയിൻ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, ഭയങ്കര ബാക്ക് പെയിനാണ് കേട്ടോ. ഭയങ്കര ബാക്ക് പെയിൻ കേട്ടോ. അതെന്താണെന്നറിയത്തില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ശബരിമലയിലൊക്കെ ഇവർ പോയതിന് ശേഷം ഒരു പനിയൊക്കെ വന്നായിരുന്നു. ഇനി ആ പനിയുടെ ഇതാണോ, ചുമയും ഉണ്ട്, ബാക്ക് പെയിനും ഉണ്ട്. ചുമച്ച് കഴിയുമ്പോൾ ബാക്ക് പെയിൻ ഉണ്ടാകുക, എന്ത് സംഭവം എന്ന് ഒന്നും അറിയില്ല.
അപ്പോൾ അങ്ങനെ ഞാനപ്പോൾ പറയുകയും ചെയ്തു, എങ്ങനെ ഞാൻ പഴനിമല കയറും ഈ കണക്കിനെന്ന്. കാരണം അത്രയ്ക്ക് വേദനയുണ്ട്. നമുക്ക് ഭഗവാനെ വിളിച്ച് കയറാമല്ലേ. പിന്നെ നമ്മുടെ ഈ 90s kids കൊണ്ട് നടക്കുന്ന പോലെ ഡൈക്ലോഫിനാക്ക്, ബാം ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇപ്പം അങ്ങനെയൊക്കെ തന്നെയാണല്ലേ ഈ ഒരു തലമുറയ്ക്ക്. അപ്പം ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഈ ഓണം കഴിയുമ്പോൾ പഴനിന്നൊക്കെ പോയിട്ട് വന്ന് നെക്സ്റ്റ് മൺഡേ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, അന്ന് തൊട്ടൊരു ഡയറ്റും യോഗയ്ക്കൊക്കെ പോകണം, ഒരു എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് കേട്ടോ. നമ്മുടെ ശരീരം നമ്മൾ നോക്കാതെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയാൽ കുറച്ചങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ നമുക്ക് പല അസുഖങ്ങളും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം ഞാനും മുന്നക്കുട്ടിയും കൂടി ഊര് ചുറ്റാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇന്നിവിടെ രാവിലെ ഒന്നും മഴയില്ലായിരുന്നു കേട്ടോ. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ മഴ പെയ്തു. ഞങ്ങളപ്പോൾ 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എന്താ ഊര് ചുറ്റാൻ പോകാമെന്നൊക്കെ പറഞ്ഞിരുന്നേ. പിന്നെ പോയപ്പോൾ 11 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം നല്ല മഴയായിരുന്നു. അങ്ങനെ ഞാനും പൊന്നുക്കുട്ടിയും കൂടെ ഊര് ചുറ്റാൻ പോവുകയാണ്. കുറേ ആളുകൾക്ക് അറിയായിരിക്കും, ഇങ്ങനെ പഴനി പോകുമ്പോൾ നമ്മൾ കുറച്ച് വീടുകളിൽ ഊര് ചുറ്റാനായിട്ട് പോകും. പണ്ട് ഞാനിങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ കൊച്ചിലെയൊക്കെ. ആ ഒരു ഇത് കൊണ്ട് ഞാൻ ഇപ്പോഴും അങ്ങനെയാണ്, പഴനി പോകുമ്പോൾ ഇത് കണക്ക് ഊര് ചുറ്റാൻ പോകും. ഇത് കണ്ടോ പാടമൊക്കെ. സത്യം പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്നിടത്ത് പാടമൊന്നും അങ്ങനെ ഇല്ല. കുറച്ച് ഉള്ളിലോട്ട് പോകുമ്പോഴാണ് കേട്ടോ പാടം. പൊന്നുകുട്ടിക്ക് ഇങ്ങനെ പച്ചപ്പും പാടമൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൂടെ പൊന്നുക്കുട്ടിയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ബീട്രൂട്ട് തോരനും പപ്പടവും പിന്നെ പരിപ്പും നമ്മുടെ പപ്പരക്കയില്ലേ അതൊക്കെ കൂടിയിട്ടൊരു കറിയും വെച്ചു. കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ പപ്പരക്കായും പരിപ്പും കൂടെയുള്ള കറി. ഇതാണ് നമ്മുടെ ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം കേട്ടോ. വ്രതമൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പൊന്നുകുട്ടീനെയും കണ്ണൻകുട്ടീനെയും രാജേഷൻ്റെ വീട്ടിലാക്കിയിട്ട് ഞാനും രാജേഷനും കൂടെ ടൗണിൽ പോവാണ് കേട്ടോ, കുറച്ചധികം സാധനങ്ങൾ മേടിക്കാനായിട്ട്. അങ്ങനെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം നല്ല അടിപൊളി മഴയായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ, രാജേഷൻ്റെ വീട്ടിൽ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് പിന്നെ പോയത്. ഇതെന്താ സംഭവം എന്നറിയാമോ? സ്വീറ്റ് പൊട്ടറ്റോ കിളിച്ചു വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് രാജേഷൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കാം, അവിടെ അപ്പൻ അവിടെ എവിടെയെങ്കിലും നട്ടോളുമല്ലോ. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ കിളിച്ച് വന്നിരിക്കുന്നത് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞുങ്ങളെ രാജേഷൻ്റെ വീട്ടിൽ വിട്ടിട്ട് പെട്ടെന്ന് ചേർത്തല ടൗണിൽ പോകാമെന്നും പറഞ്ഞായിരുന്നത്. നല്ല മഴ കേട്ടോ. അപ്പോൾ ഇനി പഴനി പോകുന്നതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം, പഴനിയിലെ കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്. ബായ്.